ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യം, തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം, അവിടെ നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഭക്തനായ ഏലിയാവിനോട് യഹോവയായ ദൈവം പറയുകയാണ്, നീ കെരീത്ത് തോട്ടിൽ പോയി എന്ത് ചെയ്യണം? ഒളിച്ചിരിക്കണം. നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിരിക്കുന്നു. ഏലിയാവിനോട് ആ സമയത്താണ് ദൈവം പറയുന്നത്, ഏലിയാവേ നീ കെരീത്തിലിരിക്കണം. എന്നാൽ ഏലിയാവിനോട് പറയുന്നതിന് മുൻപ് ദൈവം കാക്കയോട് പറഞ്ഞു. കാക്കയോട് പറഞ്ഞു എന്നല്ല, കാക്കയോട് കൽപ്പിച്ചു. എൻ്റെ ഭക്തൻ കെരീത്ത് തോട്ടിലിരിക്കുമ്പോൾ നീ എൻ്റെ ഭക്തന് ഭക്ഷണം കൊണ്ട് അവിടെ കൊടുക്കണം. പ്രിയരെ, നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത നോക്കിയേ. നമ്മോടൊരു കാര്യം ദൈവം പറഞ്ഞാൽ അതിന് മുന്നമേ വഴിയൊരുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മെ കരുതുന്നതാണ് നമ്മുടെ ദൈവം. ചില സാഹചര്യങ്ങളിൽ നമുക്ക് തോന്നിയേക്കാം, മാനുഷികമായിട്ട് നമുക്ക് തോന്നും, എങ്ങനെ ഞാൻ മുന്നോട്ട് സഞ്ചരിക്കും, കെരീത്ത് തോട്ടിൽ ആരുമില്ല, ഭക്ഷണമില്ല, എങ്ങനെ ജീവിക്കുമെന്ന് ഏലിയാവിന് അറിയത്തില്ല. പക്ഷെ ഒന്നറിയാം, എന്നോട് അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞത് എൻ്റെ ദൈവമാണ്. പ്രിയരെ, ദൈവത്തിൻ്റെ വചനം നമ്മെ ബലപ്പെടുത്തുന്നു. ഏലിയാവിന് കാക്കയെ കൊണ്ട് പോറ്റിയ ദൈവം, ഏലിയാവിനെ കാക്കയിലൂടെ ഭക്ഷണം കൊടുത്ത ദൈവം, നമ്മുടെയും ജീവിതത്തിനകത്ത് ദൈവം അനുവദിച്ചിരിക്കുന്ന ചില കരുതലുകൾ തക്ക സമയത്ത് നമ്മിലേക്ക് എത്താൻ ദൈവം സഹായിക്കും. ശിംശോനെ നോക്കിയേ. ശിംശോൻ ലേഹിയിലെത്തുമ്പോൾ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, തൻ്റെ കയ്യിലേക്ക് ഒരു കഴുതയുടെ പച്ചത്താടിയല്ല്. ശിംശോൻ ലേഹിയിൽ വന്നത് ആ സമയത്താണ്. എന്നാൽ അതിനെത്രയോ നാളുകൾക്ക് മുമ്പ് ഒരു കഴുതയെ ദൈവം അവിടെ കൊന്ന് തൻ്റെ കൈക്കിണങ്ങുന്ന ഒരു പച്ചത്താടിയല്ല് അവിടെ ശിംശോന് വേണ്ടി കരുതിയെങ്കിൽ, ശിംശോന് ലേഹിയിലൊരാവശ്യം വന്നപ്പോൾ തൻ്റെ ചാർച്ചക്കാർ കൊണ്ട് കഴുതയുടെ പച്ചത്താടിയല്ല് കൊടുത്തെന്നല്ല, തൻ്റെ സ്നേഹിതന്മാർ ഒരു ആയുധമെടുത്ത് എറിഞ്ഞു കൊടുത്തെന്നല്ല, തനിക്ക് കൈക്കിണങ്ങുന്ന ഭാഗത്തിന് താൻ എത്തുന്നതിന് മുമ്പ് ഒരു കഴുതയെ അവിടെ തകർത്ത് തനിക്കൊരായുധം ദൈവം കരുതിയെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കരുതലുകൾ ദൈവം ഒരുക്കിയിട്ടിട്ടാണ് നമ്മെ നടത്തുന്നതെന്ന് വിശ്വസിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.